കൊടുക്കുന്ന ഒരു ഇതാണ്. നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പഠിച്ച് വളർന്ന നമ്മുടെ സ്കൂളാണ്. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങളുടെ ഇരുപത് വർഷം അധ്യാപികയായിരുന്നു. അതിന് ശേഷം ഇവിടെ എച്ച് എമ്മായിട്ട് തന്നെ വന്നത്. പെൺപള്ളിക്കൂടം എന്നറിയപ്പെട്ടിരുന്ന സ്ക്കൂളാണ്.
സ്കൂളാണ്.
പെൺപള്ളിക്കൂടം എന്നായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം സഹവസിച്ചിരുന്നവരുമായിട്ട്.
ആ,
ഞാൻ അപ്പം അന്നേരം ആ സ്കൂളിലായിരുന്നു നാലാം ക്ലാസ് വരെ പഠിച്ചത്, അപ്പുറത്തെ സ്കൂളിൽ.
അപ്പുറത്തെ സ്കൂളിൽ.
വേറെ സ്കൂളുണ്ടോ?
ആ, അപ്പുറത്തുണ്ടൊരു സ്കൂള്.
അത് ഇത് അവിടെ ഒരു സ്കൂളുണ്ട്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
അത് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞാണ് ഇവിടെ അഞ്ചിലേക്ക് വന്ന് ചേർത്തത്.
ഉണ്ടാവില്ല.
അന്ന് ആ പുള്ളി അഞ്ച് വരെ കണ്ടല്ലേ പഠിച്ചിട്ടുള്ളൂ, പുള്ളി ഒരുപാട് പഠിച്ചിട്ടൊന്നുമില്ല.
ആ, അതെ,
ഒരു ഹരമാണ്.
അറിയാല്ലേ. വി എസ് അല്ലേ?
വളരെ ഒത്തിരി ഇഷ്ടത്തോടെ കണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെളുപ്പിനെ തൊട്ട് അല്ലേ?
അതെ അതെ, വി എസ്. അതെ, ഇവര് അച്ചുമാമാന്നല്ലേ വിളിക്കുക അല്ലേ?
അതെ അതെ, പറ അല്ലേ, പറ.
വി എസിന് ഒരുപാട് ഇഷ്ടമാണോ?
ഒത്തിരി ഇഷ്ടമാന്ന് പറ.
ഒരുപാട് ഇഷ്ടമാണല്ലേ? ഈ സ്കൂളിലെ സ്റ്റുഡൻ്റ് ആണോ?
ഒത്തിരി ഇഷ്ടമാണ്. അതെ അതെ, ഇപ്പം നിലവിൽ പഠിക്കുക.
ആ ശരി. എത്രാം ക്ലാസ്സിൽ?
ഗൈസ്, അപ്പോൾ നമ്മൾ ആലപ്പുഴയിലെ G L P S school Kalarcode എന്ന് പറഞ്ഞ സ്കൂളിൻ്റെ മുൻപിലാണ് നിൽക്കുന്നത്. ഈ സ്കൂളിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ സഖാവ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിൻ്റെ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം ചെയ്ത സ്കൂളാണിത്. ഇന്ന് കാണുന്ന രൂപത്തിലൊന്നും ആയിരുന്നില്ല അന്ന് സ്കൂള്. എന്നാലും ഈ സ്കൂളിൻ്റെ പഴയ ഒരു രൂപത്തിലാവുന്ന അവസ്ഥയിൽ സഖാവ് ഇവിടെ വിദ്യാഭ്യാസ നേടിയ ഒരു സ്കൂൾ കൂടിയാണ് ഇത്. പണ്ട് കാലത്തൊക്കെ ഇത് പട്ട ഒക്കെ മേഞ്ഞിട്ടുള്ളൊരവസ്ഥയായിരിക്കും. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഷീറ്റ് മേഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺക്രീറ്റ് മേൽക്കൂരകളൊക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് ഇന്ന് സ്കൂളുള്ളത്. സ്കൂളിൻ്റെ മുൻഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായിട്ടൊക്കെ ഫ്രണ്ട് ഭാഗമൊക്കെ നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കമാനം, കളിപ്പന്തൽ എന്നുള്ള രീതിയിൽ ഒരു പേരൊക്കെ എഴുതി കമാനം, മിക്കി മൗസിൻ്റെ ഫോട്ടോ ഉണ്ട്, നല്ലൊരു ഗേറ്റൊക്കെ ഉണ്ട്. ഗേറ്റ് കടന്നു വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഹോളാണ് നമുക്ക് കാണാൻ കഴിയുക. ക്ലാസ് റൂമായിരിക്കും. എന്തായാലും നല്ല ടൈലൊക്കെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ടൈലിൻ്റെ പോലെ ആണെങ്കിലും നല്ല സ്റ്റൈലായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂളിൻ്റെ മുൻഭാഗത്തുള്ള വർണ്ണക്കൂടാരം എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ചെയ്ത ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളെല്ലാം, എൽ പി സ്കൂളുകളെല്ലാം നല്ല സ്റ്റൈലായിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ സ്കൂളും അടിപൊളിയായിട്ടുണ്ട്. സ്കൂളിൻ്റെ വിവിധ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് അച്യുതാനന്ദൻ പഠിക്കുന്ന സമയത്ത് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ച് ഇരുപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കാലഘട്ടത്തിൽ ആയിരിക്കുമല്ലോ തുടങ്ങിയിട്ടുണ്ടാവും ഒന്നാം ക്ലാസ്. ആ സമയത്ത് സ്കൂളിൻ്റെ ഒരു രൂപം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഓലമേഞ്ഞ കെട്ടിടങ്ങളൊക്കെ ആയിരുന്നു, പഴയ കെട്ടിടങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എന്തായാലും ഈ മുറ്റത്തൊക്കെയാണ് അച്യുതാനന്ദൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം പിച്ച വെച്ച് നടന്നിട്ടുണ്ടാവുക.
അതുപോലെ തന്നെ കളിച്ചിട്ടുണ്ടാവുക ഒക്കെ ചെയ്തിട്ടുണ്ടാവുക. ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ശരിക്കും നമ്മൾ പിച്ച വെച്ച് പറയുക എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും അവിടുത്തെ അന്ന് ആ സമയത്ത് അവിടെ പഠിച്ചിരുന്ന, ആ സമയത്തല്ലെങ്കിലും ഏകദേശം ആ ഒരു പീരീഡിൽ പഠിച്ചിരുന്ന കുറച്ച് ആളുകളെ നമുക്ക് ഈ സ്കൂളിൽ നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരോടൊന്ന് ചോദിച്ചു നോക്കാം വിശേഷങ്ങളൊക്കെ.
ഇവിടെയുള്ള ആളുകളാണോ?
അതെ, നമ്മൾ
ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ഞാൻ
അമ്മ പഠിച്ച, ഞങ്ങളെ കെട്ടിച്ചോണ്ട് വന്ന കോട്ടയത്തുനിന്ന് വന്ന ഞാൻ.
പഠിച്ചിട്ടുണ്ട് അല്ലേ? ആണല്ലേ? നിങ്ങളുടെ നാട് ഇവിടെ തന്നെയാണ്.
അതെ അതെ
വി എസ് പഠിച്ച സ്കൂളാണെന്നല്ലേ പറയണത്?
അതെ.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ വി എസ് പഠിച്ച കാലഘട്ടം?
ഇല്ല ഇല്ല.
ആ, അവർക്കിപ്പോൾ നൂറ്റി രണ്ട് വയസ്സായി.
ആ, എനിക്ക് അത്രയൊന്നും ഇല്ല.
അത്രയൊന്നും ആയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല. ഞാൻ അപ്പം അന്നേരം ആ സ്കൂളിലായിരുന്നു നാലാം ക്ലാസ് വരെ പഠിച്ചത്, അപ്പുറത്തെ സ്കൂളിൽ.
അത്രയൊന്നും ആവും.
അപ്പുറത്തെ സ്കൂളിൽ,
വേറെ സ്കൂളുണ്ടോ?
ആ, അപ്പുറത്തുണ്ട് സ്കൂള്.
അത് ഇത് അവിടെ ഒരു സ്കൂളുണ്ട്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
അത് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞാണ് ഇവിടെ അഞ്ചിലേക്ക് വന്ന് ചേർത്തത്.
ഉം, ഉം.
ഓ ശരി ശരി. അഞ്ചിലേക്ക് വരുമ്പോൾ അപ്പോൾ ഇവിടെ വി എസ് ആ വി എസ് ഉണ്ടാവില്ല.
അന്ന് ആ പുള്ളി അഞ്ച് വരെ കണ്ടല്ലേ പഠിച്ചിട്ടുള്ളൂ. പുള്ളി ഒരുപാട് പഠിച്ചിട്ടൊന്നുമില്ല.
ആ അതെ,
ഞങ്ങൾ വരുമ്പോൾ അവരൊന്നും ഇല്ല.
പഴയ കാലത്ത്
ഇല്ല അല്ലേ?
ആ ആ
ആ ആ ഓക്കെ ഓക്കെ. പഴയ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
പഴയ ഓർമ്മകളെന്ന് വെച്ചാൽ അന്നത്തെ നല്ല ഒരിതായിരുന്നു.
പ-
കാരണം ഈ സ്കൂളുകളൊന്നുമില്ല, കുട്ടികളൊക്കെ നല്ല ഇതല്ലേ, ഇന്നത്തെ പോലെ.
ആ ആ
എന്നിട്ട് പുള്ളിയെ ഞങ്ങൾക്ക് നല്ല, കാരണം ധീരനായ ഒരു നേതാവാണ്.
ആ ആ
അതിനി ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല, ഒരിക്കലും.
പാർട്ടിയുടെ നല്ലൊരു നല്ലൊരു നേതാവ്,
അത് ശരി.
അത്ര നല്ല ഒരു നേതാവാണ്.
നല്ല നേതാവ് നമുക്ക് മറക്കണം.
എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ആളാണ് അല്ലേ?
പിന്നെ പുള്ളി സത്യസന്ധമായ ഭരണം നയിക്കുന്ന ഒരാളായിരുന്നു.
പിന്നെ നമുക്കൊരിക്കലും ഉം, മറ്റുള്ള രീതിയിലുള്ള ഭരണമാണ്.
അതാണ്. ഇപ്പം എത്ര നേരമായി ഇവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് വി എസിനെ കാണാൻ?
ഞങ്ങൾ കുറച്ച് നേരമായി വന്നിട്ട്.
ഒരുപാട് നേരമൊന്നും ആയിട്ടില്ല.
കുറച്ച് നേരമായി അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, ഇവിടെ അടുത്താ, മെയിൻ റോഡിന്റെ അപ്പുറം.
ആ അതെ, കുറച്ചപ്പുറത്ത്, മെയിൻ റോഡിൻ്റെ അപ്പുറത്ത്.
അപ്പൊ ഇതിലേ വരുന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന.
അതുകൊണ്ട് ഇവിടെ വന്നതാണ്.
ഞങ്ങൾക്ക് ഹൈവേ കൂടെ വരത്തില്ലല്ലോ.
കാത്തു നിൽക്കാം
അപ്പൊ ഹൈവേ നിന്ന് കാണാന്ന് ഓർത്ത് നമുക്ക് വീട്ടിലൊന്നും പോയി കാണാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റുകയല്ല.
വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുന്ന് കാണാനുള്ള സമയമില്ലേ. അപ്പൊ ഇവിടെ വന്ന് നമുക്കൊന്ന് കണ്ടിട്ട്
പറ്റില്ല, നല്ല തിരക്കാ,
നമുക്ക് ഇവിടെ വന്ന് ഇവിടെ വന്നെങ്കിലും കാണാമല്ലോ എന്നുള്ള ഇതില്.
കണ്ടിട്ടേ പോവുള്ളൂ അല്ലേ?
ആ അത്രയേ ഉള്ളൂ, ആ അത്രയേ ഉള്ളൂ.
അല്ല, അത്രേ ഉള്ളൂ. അയ്യോ, അങ്ങനല്ലേ നമ്മൾ വന്നത്.
ആ
അതിനി എത്ര താമസിച്ചാലും അത്ര കണ്ടിട്ട് പോകും.
എന്തായാലും കണ്ടിട്ടേ പോകത്തുള്ളൂ.
ഓക്കെ ഓക്കെ
നമുക്ക് നമ്മുടെ സ്ഥലത്ത് വരുമ്പോൾ നമ്മുടെ നേതാവ്, നമ്മുടെ രാ- നാട്ടിലെ നേതാവ്, നമുക്കത് കാണാതെ പോകാനൊക്കെ വരും.
അവസാനമായിട്ടൊന്ന് ഇപ്പൊ ചുടുകാട്ടിലൊന്ന് പോകണമെന്ന് വിചാരിച്ചാലും നമുക്ക് അങ്ങോട്ട് പോയാലും കാണാൻ പറ്റുകയല്ലേ.
ഓക്കെ ഓക്കെ. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ലത.
ലീല.
ലീല അല്ലേ? അപ്പോൾ ലീല ചേച്ചിയാണ് ഇവരെ കൂടെ പഠിച്ച, അല്ല സ്കൂളിൽ
അല്ല,
ആ സ്കൂളിൽ പഠിച്ചത്.
പഠിച്ച ആള്.
പുള്ളിയെക്കാളും
ആ, അന്ന് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ സ്കൂളിൻ്റെ രൂപം എങ്ങനെയായിരുന്നോ?
ഉം, ഇത്
ആ അത് അന്നേരവും ഉണ്ട്.
ഈ ഏത് ഈ ഈ കാണുന്ന ബിൽഡിംഗ് അന്നുണ്ട് അല്ലേ?
ഈ സ്കൂള് അത് മാത്രമേ ഉള്ളൂ.
കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് തന്നെ.
ബാക്കിയൊക്കെ പുതിയ ബിൽഡിംഗ് ആയി.
ഇതൊക്കെ പുതിയ ബിൽഡിങ്, അത് ഇപ്പുറത്തെ ഓഡിറ്റോറിയമൊക്കെ ഞങ്ങളൊക്കെ വന്നതിന് ശേഷം കണ്ടിട്ടുള്ളത്.
Okay okay.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇവർക്ക് അറിയാനുള്ള അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് അവരെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ നിഷ്കളങ്കമായിട്ടുള്ള വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. തനി ഒരു നാടൻ ഭാഷ. വി എസിൻ്റെ സമപ്രായക്കാരല്ലെങ്കിലും ഏകദേശം ആ ഒരു സമയത്ത് സ്കൂളിൽ പഠിച്ച ആളുകളെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനുശേഷം നമ്മൾ സ്കൂളിൻ്റെ മുൻഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. കാരണം സ്കൂളിലെ മുഴുവൻ സ്റ്റാഫും അന്ന് മുൻഭാഗത്ത് ആണ് നിന്നായിരുന്നത്. കാരണം വി എസിൻ്റെ ഭൗതിക ശരീരം ഏതാനും നിമിഷങ്ങൾക്കകം അതിൻ്റെ മുമ്പിലൂടെ വരുമെന്നറിഞ്ഞിട്ട് എച്ച് എം ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഫ്രണ്ടിൽ ഒരു പുഷ്പാർച്ചനയൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തുകൊണ്ട് ഇവിടെ ഫ്രണ്ടിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അവരെ തന്നെ അവിടെ നിന്ന് കണ്ടിട്ട് അവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അവിടെ സ്കൂളിലെ എച്ച് എം ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ട്, മറ്റ് ടീച്ചേഴ്സ് ഉണ്ട്, ഒക്കെയുണ്ട്. പി ടി എയുടെ ഭാരവാഹികളുണ്ട്, നാട്ടുകാരുണ്ട്, സ്കൂളിലെ കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ മുൻഭാഗത്ത് നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ നമുക്ക് കണ്ട് അവരോട് സംസാരിക്കാം. ഓക്കെ.
ഇത് വി എസ് ചെറുപ്പകാലത്ത് പഠിച്ച സ്കൂളാണ് എന്നല്ലേ പറയണത്? എന്താ സ്കൂളിൻ്റെ പേര്?
Government L P school Kalarcode.
Kalarcode
പെൺപള്ളിക്കൂടം എന്നറിയപ്പെട്ടിരുന്ന സ്കൂളാണ്.
സ്കൂളാണ്
പെൺപള്ളിക്കൂടം എന്നായിരുന്നെങ്കിലും ആൺകുട്ടികളും പെൺകുട്ടികളും പഠിച്ചിരുന്നതാണ്.
പഠിച്ചിരുന്നത്.
അപ്പം അതെ, ഞാൻ ഇവിടുത്തെ എൻ്റെ പേര് ശാലിനി.
ടീച്ചർ ഇവിടുത്തെ എച്ച് എം അല്ലേ? എച്ച് എമ്മിൻ്റെ പേരെന്താ? ശാലിനി. ഓക്കെ, ടീച്ചർ പറഞ്ഞോളൂ. കള്ളി അങ്
പെൺപള്ളിക്കൂടം എന്ന പേരിലാണ് അത് നേരത്തെ അറിയപ്പെട്ടിരുന്നത്.
ഓക്കെ
അപ്പോൾ ഇപ്പോഴാണ് government L P school Kalarcode എന്നുള്ള രൂപത്തിലായത്.
ഓക്കെ
പണ്ട് ഇവിടെ ഒന്ന് മുതൽ അഞ്ച് വരെയാണ് പഠിച്ചിരുന്നത്. ആ സമയത്താണ് അദ്ദേഹം ഇവിടെ പഠിച്ചിട്ടുള്ളത്.
വി എസ്
പിന്നെ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രേഖകളൊന്നും നമുക്കിപ്പം നൂറ് വർഷത്തോളം പഴക്കമുള്ളതല്ലേ.
ആയി ആയി നൂറ്റി ഒന്ന് വർഷമായി വയസ്സായി.
അപ്പം പിന്നെ ഇടയ്ക്ക് പ്രളയമൊക്കെ വന്നത്, ആ നൂറ്റി ഒന്ന് വയസ്സായി. അപ്പം നമുക്ക് സ്കൂളിൽ രേഖകൾ ഒന്നും നമുക്ക് പ്രത്യക്ഷത്തിലില്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം സഹവസിച്ചിരുന്നവരുമായിട്ട് ഒക്കെ അതിൽ നിന്നാണ് നമുക്ക് അദ്ദേഹം ഇവിടെ പഠിച്ചതാണെന്നുള്ള ഒരു അറിവുള്ളത്.
ഒരു അറിവ് കിട്ടിയ
പിന്നെ അദ്ദേഹത്തിന് ആത്മകഥയിലുമൊക്കെ നമ്മുടെ സ്കൂളിൻ്റെ പേരൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
സ്കൂളിനെ കുറിച്ച് പറയുന്നുണ്ട്. അന്ന് ഈ സ്കൂളിൻ്റെ പേര് G L P S Kalarcode എന്നല്ലായിരുന്നു എന്നാ പറഞ്ഞല്ലേ
അല്ല, പെൺപള്ളിക്കൂടം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എൽ പി സ്കൂളായിരുന്നു.
അറിയപ്പെട്ടിരുന്നത്?
ഒന്ന് മുതൽ അഞ്ച് വരെ ഉണ്ടായിരുന്ന ക്ലാസ് ക്ലാസ്സുകൾ ഒന്ന് മുതൽ അഞ്ച് വരെ.
ആ ആ ഒന്ന് മുതൽ അഞ്ച് വരെയും ഈ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്.
ആ
ഈ ഫ്രണ്ട് ഏരിയ അന്നുണ്ടായിരുന്നോ? ഇപ്പം ഈ കാണുന്ന
ഇല്ലായിരുന്നു.
ഈ ഇതില്ല ഇപ്പം
ഇല്ല,
ഓല ഓലയായിരുന്നു.
അന്നുണ്ടായി.
ഓലായിരുന്നു അല്ലേ?
ആ
ഓലയും പനമ്പും ഓലയും പനമ്പും
ഏ നിങ്ങൾ P T A
P T എയിലുള്ളത്.
ഉള്ള
okay okay. ആ
അപ്പം നമുക്ക് ഈ കെട്ടിടമൊന്നും അന്നില്ല ഉണ്ടായിരുന്നെന്ന് പറയുന്നത് ആ റൈറ്റ് സൈഡിലുള്ള
അവിടെ ഉൾഭാ
ഷെഡൊക്കെ മുമ്പ് ഓലയായിരുന്നു.
കെട്ടിടങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഓല മേഞ്ഞതായി.
ഫുള്ള് ഓലയായിരുന്നു ആ ഗേറ്റിന് അപ്പുറത്തേക്ക്.
ആ, ഫുള്ള് ഓലയായിരുന്നു.
അതെ,
ആ, അത് കഴിഞ്ഞുള്ള
അന്ന് ഉണ്ടായിരുന്ന എന്തെങ്കിലും ബിൽഡിംഗ് ഇപ്പോൾ അവിടെ ഉണ്ടോ?
ആ അപ്പുറത്തെ പുറകിൽ
പുറകിലുണ്ട്.
പുറകിൽ
ഓല മാറ്റിയിട്ട് ഓടാക്കി.
ഓല.
ആ ഓടും ഷീറ്റും ഒക്കെ ആക്കിയതുണ്ട്.
ഇതെല്ലാം ഷെഡായിരുന്നു ഇതൊക്കെ.
ആ ആ ഓക്കെ.
പിന്നെ ഷെഡുകളൊക്കെ ആയിരുന്നു. അതൊക്കെ പിന്നെ നമ്മൾ കാലക്രമേണ പൊളിഞ്ഞു മാറി പുതിയ കെട്ടിടങ്ങളൊക്കെ ഇപ്പം വന്നതാണ്.
അന്ന് ഇത് തുറന്ന് കിടക്കുമായിരുന്നു. ഗ്രൗണ്ടിൻ്റെ അല്ലേ, എസ് ടി കോളേജ്
ആ
അതായത് എസ് ടി കോളേജിൻ്റെ ഗ്രൗണ്ടിനോട് ചേർന്നാണ് നമ്മുടെ ഈ സ്കൂൾ സ്ഥിതി
ഗ്രൗണ്ടിൻ്റെ.
സ്കൂളുണ്ടായിരുന്നു.
ചെയ്യുന്നത്. അപ്പം എസ് ടി കോളേജിൻ്റെ മതിലൊക്കെ അന്നില്ലായിരുന്നു.
ആ ആ
ഇപ്പം കുറച്ച് കാലങ്ങളേ ഉള്ളൂ, ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ടുണ്ടാവുള്ളൂ മതിലൊക്കെ ആയിട്ട്.
ആയിട്ട്
അന്ന് ഇത് ഒറ്റ ഗ്രൗണ്ടായിട്ട് കിടക്കുമായിരുന്നു. ആ വഴി ആ വഴിക്ക് കയറിയാൽ ഇങ്ങോട്ടും വരായിരുന്നു, ഇതുവഴി കയറിയാൽ
ആ ആ ആ
തുറന്ന് കിടക്കുന്ന സ്ഥലം.
അങ്ങോട്ടും പോകാമായിരുന്നു.
തുറന്നു കിടക്കുന്നു.
ഇതൊന്നും മതിലില്ല, ഒന്നുമില്ല,
ഓക്കെ ഓക്കെ. ആ പണ്ട് കാലത്ത് അങ്ങനെ അതിരൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാല്ലേ?
അതിലൊന്നുമില്ല, അതിലൊന്നുമില്ല.
ആ ഇപ്പോൾ സ്കൂൾ പോലെ ഒരു കോമ്പൗണ്ടൊക്കെ കെട്ടിയിട്ട് വളരെ കുറച്ചായിട്ടുണ്ടാവുള്ളൂ അല്ലേ?
കോമ്പൗണ്ട് പിന്നെ കുറച്ചാണ്.
നിങ്ങൾ പി ടി എയുടെ മെമ്പറാണോ?
മെമ്പർ
എക്സിക്യൂട്ടീവ്. ആ പേരെന്താ?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. നിങ്ങൾ ഈ പൊതുപ്രവർത്തനത്തിലൊക്കെ ഉണ്ടാവുന്ന ഒരാളാവുമല്ലോ, കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. വി എസിനെ കുറിച്ചിട്ട് പ്രത്യേക ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ നാട്ടുകാരെന്നുള്ള രീതിയിൽ?
നാട്ടുകാർ നല്ല നല്ലൊരു ഇതായിരുന്നു. ഒരു മുഖ്യമന്ത്രിയാണ്, നേരത്തെ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ പോലും നല്ലൊരു, അത് പാർട്ടിയൊന്നും അല്ലാത്ത രീതിയിൽ തന്നെയാണ് എല്ലാവരും സഹകരിച്ചത്.
ആ ഇടപെടുത്തായിരുന്നു അല്ലേ? ഓക്കെ.
എല്ലാവരും ഇപ്പോഴും ഇപ്പോഴും
നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ചോദിക്കണേ കൊണ്ടൊന്നും തോന്നരുത്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ആളുകൾ ആൾ തന്നെ? ആ എല്ലാവരും ഒന്നുമില്ല അല്ലേ?
അങ്ങനൊന്നുമില്ല, നമുക്ക് എല്ലാവരും അങ്ങനെ പാർട്ടി
ഓക്കെ. അപ്പോൾ പ്രത്യേകിച്ച് ഓർമ്മകളൊന്നും പിന്നെ വയസ്സിൽ ഒരുപാട് മാറ്റം ഉണ്ടാവുകൊണ്ട് ആ ഒപ്പം ഒന്നും ഒരു ഓർമ്മ ഉണ്ടാവില്ലല്ലോ
വായിച്ചുകൊണ്ടാണ്.
പി ടി എയുടെ ഭാരവാഹികളും അതുപോലെ തന്നെ സ്കൂളിലെ എച്ച് എമ്മിൻ്റെയൊക്കെ സംസാരം നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും.
അല്ലേ?
പണ്ട് കാലത്ത് സ്കൂളിൻ്റെ ഒരു അവസ്ഥയും അതുപോലെ ഇപ്പോൾ സ്കൂളിൻ്റെ ഒരു അവസ്ഥയും വളരെ ലളിതമായ ഭാഷയും അതുപോലെ തന്നെ വളരെ സൗമ്യമായിട്ടുമാണ് ടീച്ചറും അതുപോലെ തന്നെ മറ്റാളുകളൊക്കെ നമ്മളോട് സംസാരിച്ചത്. എന്തായാലും ഈ സ്കൂളിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ കഴിഞ്ഞതും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞതും ഒരുപാട് ഭാഗ്യമായിട്ട് കരുതുന്നു. നമ്മുടെ വി എസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. അതിൽ നിന്നും ഒരുപാട് മാറ്റം ഈ സ്കൂളിനും അതുപോലെ തന്നെ ഈ സ്ഥലത്തിനൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും എല്ലാ എല്ലാം നല്ല രീതിയിൽ പോകുന്നു എന്നറിഞ്ഞതിൽ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. ഇവർക്ക് കുറച്ചും കൂടി നമുക്ക് പറഞ്ഞു തരാനുണ്ട്, അതും കൂടി ഒന്ന് നമുക്ക് കേൾക്കാം. എന്തായാലും എച്ച് എമ്മിൻ്റെ വാക്കുകൾ വളരെ കൃത്യവും അതുപോലെ തന്നെ ലളിതവുമാണ്. വളരെ സൗമ്യ സ്നേഹത്തോടു കൂടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. ചിരിക്കുന്ന മുഖമായിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. ഇതുതന്നെയാണ് വി എസിൻ്റെ നാടിൻ്റെയും ഒരു പ്രത്യേകത എന്ന് തോന്നുന്നു. വി എസിൻ്റെയും ഒരു പ്രത്യേകത അത് തന്നെയായിരുന്നു. വളരെ സൗമ്യമായിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളിലൊരാളായിട്ടാണ് വി എസ് സംസാരിച്ചേർന്നത്. ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഈ സ്കൂളിൻ്റെ വിശേഷങ്ങൾ. G L P S Kalarcode PENPALLIKKOODAM എന്ന് പറയുന്ന വി എസ് അച്യുതാനന്ദൻ ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സ്കൂളാണ് നമ്മളിപ്പോൾ കണ്ടത്. സ്കൂള് പരിസരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെച്ചെങ്കിൽ വീഡിയോ കാണുമ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.